കൊലപാതകങ്ങളും ആയുധക്കടത്തും ഡീലിങ്ങും അങ്ങനെ തുടങ്ങി പലതരത്തിൽപ്പെട്ട ഇല്ലീഗൽ ആക്ടിവിറ്റീസും കാരണം ഇവർ ഇന്ത്യൻ പോലീസിന്റെ ഒരു പ്രധാന നോട്ടപ്പുള്ളികൾ തന്നെയായിരുന്നു. ഇവരെ പിടിക്കാൻ പല വഴികളും പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായെങ്കിലും ഒന്നും തന്നെ ഫലം കണ്ടിരുന്നില്ല. അങ്ങനെ ഇരിക്കെയാണ് കേരള പോലീസിന്റെ സ്പെഷ്യൽ ടീം ഈ കേസ് അന്വേഷിക്കാൻ നിയമിക്കപ്പെട്ടത്. ആ സ്പെഷ്യൽ ഫോഴ്സിന്റെ ഹെഡായിരുന്നു ഗൗരി. ഗൗരിയുടെ നേതൃത്വത്തിൽ ആ ഗ്യാങ്ങിലെ ഏകദേശം അംഗങ്ങളെ എല്ലാം പിടിക്കാനും സാധിച്ചിരുന്നു. ആ കാര്യം തന്നെക്കൊണ്ട് സാധിച്ചതിൽ ഗൗരിക്ക് വളരെയേറെ സന്തോഷം തോന്നിയിരുന്നു. പക്ഷേ തന്റെ കൂടെ വന്നത് കാരണം തന്റെ പ്രിയപ്പെട്ടവരെ കൂടി ജസ്റ്റിൻ ബന്ദികളാക്കിയത് ഓർക്കുമ്പോൾ ഗൗരിക്കാകെ സങ്കടമോ ദേഷ്യമോ ഒക്കെ തോന്നി. അഞ്ചു ലക്ഷം അഞ്ചു ലക്ഷം തരാ ഞാൻ, എന്നെയും ഗൗരിയെയും വിട്ടയക്കാവോ? ദയനീയമായ സ്വരത്തിൽ ജിതിൻ ചോദിച്ചു. അത് കേട്ടതും ജസ്റ്റിന്റെ മുഖഭാവം മാറി. അവൻ നേരെ ഗൗരിക്കടുത്തേക്ക് നടന്നു. രണ്ടു പേർക്ക് അഞ്ചു ലക്ഷം എന്ന് പറയുമ്പോ ഒരാൾക്ക് രണ്ടര ലക്ഷം അല്ലേ? ഗൗരിക്കടുത്ത് ചെന്ന് ജസ്റ്റിൻ ചോദിച്ചു. Yeah, two and half lakhs. എന്താ ഇത്രയും ചെറിയ തുകയാണോ? I don't think so, Justin ഉറക്കെ തന്നെ വിളിച്ചു പറഞ്ഞു. നിങ്ങളെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു മാഡം. എവിടുന്ന് കിട്ടി ഇതുപോലൊരുത്തനെ നിങ്ങൾക്ക്? അതും കെട്ടാൻ. എന്റെ ശത്രുക്കൾക്ക് പോലും ഇതുപോലുള്ള ആളുകളെ ഞാൻ തരപ്പെടുത്തി കൊടുക്കില്ല, ജസ്റ്റിൻ പുച്ഛത്തോടെ പറഞ്ഞു. അവര് രണ്ടുപേർക്കും ഒന്നും അറിയില്ല, അവരെ വിട്ടേക്ക് പ്ലീസ്. തനിക്ക് കൊല്ലണമെങ്കിൽ എന്നെ കൊന്നോളൂ, ജസ്റ്റിനെ നോക്കി ഗൗരി പറഞ്ഞു. അത് കേട്ട് അയാൾ പൊട്ടിച്ചിരിച്ചു. പെട്ടെന്ന് ജിതിന്റെ നേർക്ക് തിരിഞ്ഞ് ജസ്റ്റിൻ ചോദിച്ചു, അല്ല ചേട്ടാ, ഞാൻ പത്ത് ലക്ഷം തരാമെന്ന് പറഞ്ഞതാ. എന്നെയും ഗൗരിയെയും വിട്ടയച്ചാ നിങ്ങൾക്ക് ഞാൻ പത്ത് ലക്ഷം തരാം. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അഞ്ചു ലക്ഷം വീതം. ഡീൽ? ജിതിന്റെ ആ ചോദ്യം അവിടെയുള്ള എല്ലാവരുടെയും ചുണ്ടിൽ ഒരു പുച്ഛ ചിരി വിരിയിച്ചു. നിന്നെ കെട്ടാൻ പോകുന്നവൻ നിനക്കുള്ള വില അല്പം ഉയർത്തിയല്ലോ ഗൗരി മാഡം, അയാൾ പുച്ഛത്തോടെ ഗൗരിയെ നോക്കി പറഞ്ഞു. അതെല്ലാം കണ്ട് ഋഷി കൈ തിരിച്ച് ദേഷ്യത്തോടെ തന്റെ മുഷ്ടി ചുരുട്ടിയപ്പോഴേക്കും ജസ്റ്റിൻ അവന് മുന്നിലെത്തിയിരുന്നു. ഹ, അവർക്ക് രണ്ടുപേർക്കും രക്ഷപ്പെടാനുള്ള ഡീൽ അവര് തന്നെ പറഞ്ഞു സെറ്റാക്കി. ഇനി നീ നിന്റെ കാര്യം പറ. എന്റെ കയ്യിൽ പണമായിട്ടൊന്നുമില്ല, പക്ഷേ അതിലും വില കിട്ടാവുന്ന വേറൊരു സാധനമുണ്ട്, ഋഷി തന്റെ പോക്കറ്റിൽ എന്തിനോ ആയി പരതിക്കൊണ്ട് പറഞ്ഞു. ദാ, ഇത് കണ്ടിട്ട് ആ പത്ത് ലക്ഷം വാല്യൂ ഒക്കെ ഉള്ളതായി തോന്നുന്നില്ലേ താങ്കൾക്ക്? ഋഷി തന്റെ കയ്യിലുള്ള സാധനം ജസ്റ്റിന് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. ജോഷിന്റെ പക്കൽ നിന്നും ചോദിച്ചു വാങ്ങിയ ആ മോതിരമായിരുന്നു അത്. അത് കണ്ടതും അത്രയും നേരം ദേഷ്യത്തോടെയും പുച്ഛത്തോടെയുമെല്ലാം ഋഷിയെ നോക്കിക്കൊണ്ട് നിന്ന ജസ്റ്റിന്റെ മുഖഭാവം ആകെ മാറി. അവന്റെ കൂടെ ഉണ്ടായിരുന്നവരിൽ പലരും അത് കണ്ട് ഞെട്ടിയിരുന്നു. ഇതെവിടുന്നാ നിങ്ങൾക്ക് കിട്ടിയത്? സംശയത്തോടെ ജസ്റ്റിൻ ചോദിച്ചു. ആ, സൗമ്യമായി തന്നെയായിരുന്നു ജസ്റ്റിൻ ഋഷിയോട് ചോദിച്ചത്. ഇതെന്റെയാ, എവിടുന്നും കിട്ടിയതൊന്നുമല്ല, ഋഷി പറഞ്ഞു. അത് കേട്ടതും ജസ്റ്റിൻ ആകെ ഞെട്ടിപ്പോയി.
ഇദ്ദേഹത്തെ ആ എ സി റൂമിലേക്ക് മാറ്റൂ, ഞാൻ അങ്ങോട്ട് വരാം. ആകെ വല്ലാതായതുപോലെ ജസ്റ്റിൻ തന്റെ കൂട്ടാളികളോടായി പറഞ്ഞു. Okay sir. Justin പറഞ്ഞത് അതുപോലെ തന്നെ അനുസരിച്ചുകൊണ്ട് ഋഷിയുമായി അവർ നേരെ ജസ്റ്റിന്റെ അവിടുത്തെ പ്രൈവറ്റ് റൂമിലേക്ക് കൊണ്ടുപോയി. ആ കെട്ടിടത്തിലാകെ അല്പം വൃത്തിയും വെടുപ്പും ആ എ സിയുമുള്ള മുറിയായിരുന്നു അത്. അല്പം കഴിഞ്ഞതും ജസ്റ്റിൻ ആ റൂമിലേക്ക് കയറി വന്നു. ഏയ്, എന്തും നോക്കി നിൽക്കും എല്ലാരും, പെട്ടെന്ന് റൂമിൽ നിന്ന് വെളിയിൽ പോ, പെട്ടെന്ന്. അവിടെയുണ്ടായിരുന്ന തന്റെ സഹായികളെ നോക്കി ജസ്റ്റിൻ പറഞ്ഞു. അത് കേട്ടപാട് എല്ലാവരും വേഗം തന്നെ അവിടുന്ന് പോയി. അവസാനം ആ റൂമിൽ ഋഷിയും ജസ്റ്റിനും മാത്രമായതും ജസ്റ്റിൻ ഋഷിയുടെ അടുത്തേക്ക് വന്നു. ജസ്റ്റിന്റെ തനിക്കടുത്തേക്കുള്ള ഓരോ ചുവടുകളും ഋഷിന്റെ നെഞ്ചെടുപ്പ് വല്ലാതെ കൂട്ടുന്നുണ്ടായിരുന്നു. സാർ, ഋഷിക്കടുത്തായി നിന്നുകൊണ്ട് ജസ്റ്റിൻ വിളിച്ചു. അത് കേട്ട് ഋഷി സംശയത്തോടെ അയാളെ നോക്കി. ഇയാളിത് എന്നെ തന്നെയാണോ വിളിച്ചത്? ഇനി ആള് വല്ലതും മാറിപ്പോയോ? അയാളുടെ പെട്ടെന്നുള്ള ഭാവമാറ്റം കാണെ ഋഷി സ്വയം ചോദിച്ചുപോയി. സാർ ഗോസ്ലോഡല്ലേ? ജസ്റ്റിൻ കഷ്ടപ്പെട്ട പോലെ ചോദിച്ചു. അത് കേട്ട് ഋഷി ഒന്നും മനസ്സിലാവാതെ അയാളെ നോക്കി. ആ റിങ് കണ്ടപ്പോഴാ സാർ അദ്ദേഹമാണെന്ന് എനിക്ക് മനസ്സിലായത്. സാർ ആരാണെന്നറിയാതെ അങ്ങനെയെല്ലാം ബിഹേവ് ചെയ്തതിനും എന്നോട് ക്ഷമിക്കണം സാർ. മനഃപൂർവ്വമല്ല, ആളറിയാതെ പറ്റിപ്പോയതാ. ജസ്റ്റിൻ കരഞ്ഞപേക്ഷിക്കും പോലെ പറഞ്ഞത് കേട്ട് ഋഷിയാകെ ഞെട്ടി. എന്തൊക്കെയാ ഇയാളീ പറയുന്നത്? എന്റെ ദൈവമേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. വെയിറ്റ്, ഇനി ജോഷ് തന്ന ഈ റിങ് അത്രയും വലിയ പവറുള്ള ആരുടെ റിങ്ങാണോ? അതാകോ ഇയാള് ആള് മാറിയ പോലെ എന്നോട് ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഋഷി ആകെ മൊത്തം ആശയക്കുഴപ്പത്തിൽ അകപ്പെട്ടു പോയിരുന്നു. സാർ, ഒന്ന് പറയൂ സാർ, എന്നോട് ക്ഷമിച്ചെന്ന് പറയൂ പ്ലീസ് സാർ. അറിയാതെ പറ്റിപ്പോയതാ, ഒന്ന് ക്ഷമിക്കൂ സാർ. ഇനി മേലാ ചെയ്യില്ല സാർ, ഒന്ന് ക്ഷമിച്ചെന്ന് പറയൂ സാർ. ജസ്റ്റിൻ വീണ്ടും കേണപേക്ഷിച്ചു കൊണ്ടിരുന്നു. ഓ, ഈ നൈറ്റ് ലോഡിനെ ഇയാൾക്കെല്ലാം നല്ല പേടിയാണെന്ന് തോന്നുന്നു. കൂടെ ഈ പൊട്ടന്മാരൊന്നും ആ ഒറിജിനൽ വൈറ്റ് കിങ്ങിനെ കണ്ടിട്ടുമില്ലെന്നുറപ്പാ. ഏതായാലും ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ വേറെ യാതൊരു വഴിയും ഇല്ലാത്ത സ്ഥിതിക്ക് ഇത് തന്നെ അങ്ങ് പ്രയോഗിക്കാം, അല്ലാതെ വേറെ വഴിയില്ലല്ലോ. ഇത്തവണത്തേക്ക് മാത്രം ഞാൻ തന്നോട് ക്ഷമിച്ചിരിക്കുന്നു. പക്ഷേ ഈ ഇളവ് താൻ എപ്പോഴും പ്രതീക്ഷിക്കണ്ട. മേലാൽ ഇത് ആവർത്തിച്ചു പോരുത്, കേട്ടല്ലോ? ഋഷി കർക്കശമായി പറഞ്ഞു. അത് കേട്ടതും ആശ്വാസമായതുപോലെ ജസ്റ്റിൻ പെട്ടെന്ന് തന്നെ തലയാട്ടി. ഇല്ല സാർ, ഇനി ഒരിക്കലും ഉണ്ടാവില്ല. അല്ല, സാറെന്താ പെട്ടെന്ന് യാതൊരു മുന്നറിയിപ്പുമില്ലാതെ വന്നത്? സാറ് ബാംഗ്ലൂരായിരുന്നോ?
കുശലം ചോദിക്കും പോലെ ജസ്റ്റിൻ ചോദിച്ചു. എന്തേ, ഞാൻ എവിടെ പോയാലും വന്നാലും തന്നെ അറിയിക്കണോ? അങ്ങനെ വല്ല നിയമമുണ്ടോ ഇവിടെ? ഋഷി ഗൗരവത്തോടെ ചോദിച്ചു. അത് കേട്ടതും ജസ്റ്റിൻ ആകെ നാണം കെട്ടതുപോലെയായിരുന്നു. അയ്യോ, അങ്ങനെ ചോദിച്ചതല്ല സാർ, വെറുതെ ചോദിച്ചതാ, ജസ്റ്റിൻ തല ചൊറിഞ്ഞുകൊണ്ട് പറഞ്ഞു. അല്ല, താനവിടുന്ന് ആ എ സി പി ഗൗരി എന്തൊക്കെ പറഞ്ഞത് കേട്ടല്ലോ. എന്താ, നിന്റെ സംഘത്തിൽ ആരെങ്കിലും അവൾ പിടിച്ചിട്ടുണ്ടോ? സംശയത്തോടെ അവൻ ചോദിച്ചു. അത് കേട്ട് ജസ്റ്റിൻ നിരാശയോടെ തലയാട്ടി. ജസ്റ്റിൻ, സ്പീക്കപ്പ്, ഉണ്ടോ ഇല്ലയോ? ഋഷി അല്പം ദേഷ്യത്തോടെ ചോദിച്ചു. അതേ സാർ, അവര് നമ്മുടെ ആളുകളെ കുടുക്കിയിട്ടുണ്ട്. അതും ഒന്നും രണ്ടും പേരെയൊന്നുമല്ല, ഒരുപാട് പേരെ. അവർ കൊടുക്കത്ത ധൈര്യവും ബുദ്ധിയുമാണ് സാറേ. ജസ്റ്റിൻ വലിയ കാര്യത്തിൽ പറഞ്ഞത് കേട്ട് ഋഷി ഗൗരവത്തോടെ തന്നെ തലയാട്ടി. I C. ഋഷി അതും പറഞ്ഞു നിൽക്കുകയായിരുന്നു. പെട്ടെന്നാണ് അവന് വിശപ്പിന്റെ വിളി വന്നത്. രാവിലെ തൊട്ട് ഒന്നും കഴിക്കാത്തത് കാരണം നല്ലതുപോലെ വിശപ്പ് തോന്നി അവന്. എന്താ സാർ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഋഷി പെട്ടെന്ന് നിശബ്ദനായതും സംശയത്തോടെ ജസ്റ്റിൻ തിരക്കി. നത്തിങ്, ഞാൻ രാവിലെ ഒന്നും കഴിച്ചില്ലായിരുന്നു, അതിന്റെ. ഋഷി പറഞ്ഞു മുഴുവിപ്പിക്കും മുൻപേ ജസ്റ്റിൻ ഇടയ്ക്ക് കയറി. ഓ, എനിക്ക് മനസ്സിലായി സാർ, നിങ്ങൾ ബിസിയായത് കൊണ്ട് കഴിക്കാൻ പറ്റാത്തതാവും അല്ലേ? സാറ് വിഷമിക്കാതെ എനിക്കൊരു അഞ്ച് മിനിറ്റ് സമയം തരൂ, ഞാൻ പെട്ടെന്ന് സാറിന് കഴിക്കാൻ വല്ലതും കൊണ്ടുവരാം. ജസ്റ്റിൻ അതും പറഞ്ഞ് പെട്ടെന്ന് ആ മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. ഇത്രയും ചെറിയ ചെറുക്കനായിരുന്നോ ദൈവമേ ഗോസ്റ്റ് ലോഡ്? ഇത്രയും ചെറുപ്പത്തിലെ അത്രയും വലിയ പൊസിഷനിലൊക്കെ എത്തിയെങ്കിൽ അവൻ ചില്ലറക്കാരനാവില്ല, ജസ്റ്റിൻ പോകും വഴി സ്വയം പറഞ്ഞുകൊണ്ടിരുന്നു. അവിടെ നിന്നും ജസ്റ്റിൻ പോയതും ഋഷി ആ റൂം മുഴുവൻ ഒന്ന് കണ്ണോടിച്ചു. ആ കെട്ടിടത്തിൽ മുഴുവൻ നോക്കിയാൽ അത്രയും നീറ്റായ ഒരു സ്ഥലം വേറെ ഇല്ലായിരുന്നു. എന്നാലും ആരാ ഈ ഗോസ്റ്റ് ലോഡ്? ഇവനൊക്കെ ഇത്രയും പേടിക്കുന്നത് കണ്ടിട്ട് ആൾ ആരാന്നറിയാൻ ക്യൂരിയോസിറ്റി തോന്നുന്നല്ലോ. ഋഷി സ്വയം പറഞ്ഞു നിൽക്കെയാണ് ആ റൂമിൽ തന്നെ ഒരു സൈഡിലായി ഉണ്ടായിരുന്ന ടേബിൾ അവൻ ശ്രദ്ധിക്കുന്നത്. അത് കണ്ടതും ഋഷി പതിയെ അതിന്റെ അടുത്തേക്ക് നടന്നു. ടേബിളിന്റെ മുകളിലായി പല ഡോക്യുമെന്റ്സും കണ്ടു. പക്ഷേ അതൊന്നും വലിയ കാര്യമായി ശ്രദ്ധിക്കാതെ ഋഷി ആ മേശവലിപ്പുകൾ തുറന്നു നോക്കി. ആദ്യത്തേത് തുറന്നു നോക്കിയപ്പോൾ തന്നെ അതിന്റെ മേലെയായി കണ്ട ബുക്കിലേക്ക് ഋഷിയുടെ നോട്ടം ചെന്നെത്തി. ഒട്ടും ചിന്തിച്ചു നിൽക്കാതെ ആ ബുക്ക് എടുത്ത് ശ്രദ്ധയോടെ വായിച്ചതും ഋഷി ഒന്ന് ഞെട്ടി. പക്ഷേ ആ ഞെട്ടലിൽ തന്നെ തുടരാതെ അവൻ ആ മേശവലിപ്പിൽ മറ്റെന്തിനോ വേണ്ടി തിരഞ്ഞു. പ്രതീക്ഷിച്ചതുപോലെ തന്നെ ആ മേശവലിപ്പിൽ നിന്നും ഒരു കെട്ട് ഔഷധപ്പൊടികൾ കിട്ടിയതും ഋഷിയുടെ കണ്ണു വിടർന്നു.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.